അമ്മേ, അമ്മ എന്നോട് ഇങ്ങനെ ചെയ്യല്ലേ അമ്മേ. അമ്മ, ഞാൻ അമ്മോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അമ്മ, അമ്മ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് അമ്മേ. അമ്മേ പ്ലീസ് അമ്മേ. മോനെ പറയടാ, അച്ഛമ്മോടൊന്ന് പറയടാ അമ്മേ പ്ലീസ്.
നീ എന്റെ അടുത്തുനിന്ന് ഒരു ദയം പ്രതീക്ഷിക്കണ്ട.
അങ്ങനെ പറയല്ലേ അമ്മ, അമ്മ അങ്ങനെ പറയല്ലേ. ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറയല്ലേ അമ്മ, എന്നോട് ക്ഷമിക്കമ്മേ. എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത് അമ്മേ, എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് അമ്മേ. അമ്മേ, അമ്മേ, മോനെ ഒന്ന് പറയടാ അച്ഛമ്മോട്, അമ്മേ ഒന്ന് പറയടാ.
കൊച്ചമ്മേ, അത് വേണോ കൊച്ചമ്മേ? അച്ഛൻ പാവമല്ലേ?
നീ അവന് വേണ്ടി വക്കാലത്തൊന്നും പറയാൻ വരണ്ട.
അയ്യോ അമ്മേ, അമ്മ വേണ്ട അമ്മേ, അമ്മേ പ്ലീസ് അമ്മേ, അമ്മ എന്നെ ശിക്ഷിക്കരുത് അമ്മേ, അമ്മേ, അമ്മേ.
നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് ഞാനേ യൂട്യൂബ് നോക്കി പഠിച്ചതാ. എന്നിട്ട് ഉണ്ടാക്കിയ കറിയാ ചിക്കൻ മുഗളായി. ഇത് നീ തന്നെ കഴിക്കണം. നീ കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറഞ്ഞേ പറ്റൂ.
അയ്യോ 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 അമ്മ, എന്നെ ഇങ്ങനെ ശിക്ഷിക്കല്ലേ അമ്മേ. എടാ ഒന്ന് പറയടാ അമ്മേ, അമ്മേ, അമ്മേ.
നമ്മുടെ കിടന്ന് മോങ്ങണോ പട്ടി മോങ്ങണ മോളെ. ഇന്നാള് നീ എന്നാ പറഞ്ഞ? അമ്മ ഉണ്ടാക്കണ കറിക്കൊന്നും ഒരു സ്വാദില്ല, ഉപ്പും മുളകും ഇല്ല, ഞാൻ ഹോട്ടലിൽ പോയി കഴിച്ചോളാം, ഇവിടെ ഉണ്ടാക്കണ ഒരു വൈക്കും കൊള്ളില്ല, പോയി കുക്കിംഗ് പഠിച്ചിട്ട് വാ എന്നൊക്കെ നീ പറഞ്ഞില്ലേ? മര്യാദക്ക് നീ ഇത് കഴിച്ചേ പറ്റൂ.
അത് വേണോ, അത് വേണോ? ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട. ഞാൻ ഇവിടുന്ന് കഞ്ഞി പയറും കഴിച്ചോളാം.
രക്ഷയില്ല.
തോമസൂട്ടി, വിട്ടോടാ.
വിട്ടോടാ.